നമ്മുടെ പാപങ്ങൾ നീക്കം ചെയ്യുമാറാകട്ടെ.
ആമേൻ.
സ്നേഹ ബഹുമാനപ്പെട്ട പ്രധാന കാർമ്മികൻ ചെറിയച്ച, ഇടവക വികാരി മേരി ജോണച്ച, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, നമ്മളിന്ന് വിശുദ്ധ ജോർജിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. ഗീവർഗീസ് പുണ്യവാന്റെ തിരുനാൾ. ഈ തിരുനാളിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഏറ്റവും സ്നേഹപൂർവം നിങ്ങൾക്ക് ആശംസിക്കുന്നു. ഇന്നത്തെ തിരുവചനത്തിലൂടെ ഈശോ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഈശോ നൽകിയ വലിയ കൽപ്പന. കൽപ്പനയാണെങ്കിൽ അത് പാലിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈശോ കൽപ്പിച്ച കൽപ്പിച്ചു നൽകിയ വലിയ കൽപ്പനയാണ് പരസ്പരം സ്നേഹിക്കുക എന്നുള്ളത്. ഈശോ തന്നെ പറയുന്നത് ഏറ്റവും വലിയ സ്നേഹത്തിൻ്റെ ഈ കൽപ്പനയുടെ മാംസരൂപം എന്ന് പറയുന്നത് സഹോദരനു വേണ്ടി ജീവൻ ബലി കഴിക്കുക എന്നുള്ളതാണ്. അതിനേക്കാൾ വലിയ സ്നേഹമില്ല. അപ്പോൾ നമ്മളിന്ന് ഒരു വലിയ രക്തസാക്ഷിയുടെ ഓർമ്മ ആചരിക്കുമ്പോൾ ഈ വിശുദ്ധൻ പകർന്നു തന്ന വിശ്വാസം നമ്മളെപ്രകാരമാണ് ഈ സ്നേഹത്തിൻ്റെ കൽപ്പനയിലൂടെ ജീവിക്കുന്നതെന്ന് ആത്മശോധന ചെയ്യേണ്ട ദിവസമാണ്. മൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ച ഒരു വിശുദ്ധൻ, അതും വെറും ഇരുപത്തിമൂന്ന് വർഷക്കാലം ജീവിച്ച ഒരു വിശുദ്ധനെയാണ്, ഒരു കുഞ്ഞു വിശുദ്ധനെയാണ് നമ്മളിന്ന് ഓർക്കുകയും അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിലെ ഇരുപത്തിമൂന്ന് വയസ്സ് എന്ന് പറയുന്നത് അത്ര വലിയ പ്രായമൊന്നുമല്ല. അപ്പോഴെത്ര കാലം ജീവിച്ചു എന്നതിനേക്കാൾ എപ്രകാരം ജീവിച്ചു എന്നതിൻ്റെ പ്രാധാന്യമാണ് ഈ വിശുദ്ധൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഇന്നൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ നമ്മളെ മാത്രം സ്നേഹിക്കുന്ന ഒരു സമൂഹമാണ്, അല്ലേ? എല്ലാവരും സെൽഫി നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റുപാടുമുള്ള കൊച്ചുങ്ങളൊക്കെ എപ്പോഴും സെൽഫി എടുത്ത് അതിൽ അഭിരമിക്കുന്നവരാണ്, സ്വന്തം മുഖം നോക്കി സന്തോഷിക്കുന്നവർ. പണ്ട് കാലങ്ങളിൽ ഇവിടെ ഇരിക്കുന്ന പ്രായമുള്ള ആളുകളൊക്കെ നിങ്ങളുടെ കാലത്തൊക്കെ നിങ്ങളങ്ങനെയായിരുന്നു. ഒരുപക്ഷെ നിങ്ങൾ പുറത്ത് പോകാൻ നേരം ഒന്ന് കണ്ണാടി നോക്കുമായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ മുഖമൊന്നും കണ്ട് നമ്മളവിടെ ഒന്ന് ചിരിക്കുകയോ സന്തോഷിക്കുകയോ അല്ലെ എങ്ങനെ ഇരിക്കുകയോ ഒന്നും പറയില്ല. അപ്പോൾ ഇന്നത്തെ അങ്ങനെയുള്ള ഒരു കാലത്തിൽ ജീവിക്കുകയാണ്. അപ്പോഴങ്ങനെയുള്ള കാലത്തിൽ ജീവിക്കുമ്പോൾ വലിയ ഒരു സാമൂഹിക പ്രതിബദ്ധത നമുക്കെല്ലാവർക്കുമുണ്ട് എന്നതാണ് ഇന്നത്തെ തിരുനാൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നമ്മളാരും ഒറ്റയ്ക്കല്ല, നമുക്ക് സാമൂഹികമായി ഒത്തിരി കടമകളും ഉത്തരവാദിത്വമുണ്ട്. അത് നമ്മളെപ്രകാരം നിർവഹിക്കുന്നു എന്ന് ആത്മശോധന ചെയ്യാനുള്ള ദിവസം കൂടെയാണ് വിശുദ്ധ ഗീവർഗീസിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ.
കാരണം ഒരു സമൂഹത്തെ മുഴുവൻ തിന്മയിൽ നിന്ന് രക്ഷിക്കുന്നതിനു വേണ്ടി അദ്ദേഹം തൻ്റെ ജീവൻ ബലിയർപ്പിച്ചു എന്നുള്ളതാണ്. അപ്പം സ്വയം നോക്കി, സ്വയം സ്നേഹിച്ച്, സ്വയം മനോഹാരിതയിൽ അഭിമു മാത്രം ചിന്തിക്കുന്ന ഒരു സമൂഹത്തിന് എപ്രകാരമാണ് ക്രിസ്തുവിൻ്റെ കൽപ്പനയായ സ്നേഹത്തിൻ്റെ കൽപ്പന ജീവിക്കാൻ സാധിക്കുന്നതെന്ന് ഈ വിശുദ്ധൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവത്തെ നോക്കി ദൈവവഴികളിൽ ദൈവവിളികളായി നടന്നവരെ നമ്മൾ വിളിക്കുന്ന വാക്കാണ് അവധൂതർ. ദൈവത്തെ നോക്കി ദൈവ വിളികളെ വിളികളിൽ ദൈവ വഴികളായി നടന്നവരെ അവധൂതർ എന്നാണ് വിളിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ മോശ അവധൂതനായിരുന്നു, വിശുദ്ധ ഗീവർഗീസ് അവധൂതനായിരുന്നു. നിയമാവർത്തന പുസ്തകം മുപ്പത്തിനാലാം അധ്യായം പത്താം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: കർത്താവ് മുഖാമുഖം സംസാരിച്ച മോശയെപ്പോലെ മറ്റൊരു പ്രവാചകൻ പിന്നീട് ഇസ്രായേലിൽ ഉണ്ടായിട്ടില്ല. കർത്താവോട് മുഖാമുഖം സംസാരിച്ച മോശയെപ്പോലെ പിന്നീട് ഒരു പ്രവാചകൻ ഇസ്രായേലിൽ ഉണ്ടായിട്ടില്ല. മുഖാമുഖം കണ്ട് എന്ന് പറയുന്നിടത്ത് ഈ ബൈബിളിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് എന്ന് പറയുന്നത് ഇതാണ്, അപ്പോ ബ്ലീപേ എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥമാക്കുന്നത് looking away from the world, അതായത് ലോകത്തിൽ നിന്ന് കണ്ണുകൾ പറിച്ച് ദൈവത്തിൽ ദൃഷ്ടികൾ പതിപ്പിച്ച വ്യക്തി എന്നുള്ളതാണ്. ലോകത്തിൽ നിന്ന് കണ്ണുകൾ പറിച്ച് ദൈവത്തിൽ ദൃഷ്ടികൾ പതിച്ച വ്യക്തി. അതുകൊണ്ടാണ് ബൈബിൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, നിങ്ങളാരും ഈ ലോകത്തിൻ്റെതല്ല, അതുകൊണ്ട് നിങ്ങൾ എങ്ങനെ ജീവിക്കണം? ലോകത്തിൽ ലോകത്തിൻ്റേത് അല്ലാതായി ജീവിക്കണം. എപ്രകാരമാണ് ഒരു വ്യക്തിക്ക് സ്നേഹപ്രമാണമനുസരിച്ച് ലോകത്തിൽ ലോകത്തിൻ്റേതല്ലാതായി ജീവിക്കാൻ സാധിക്കും എന്ന് നമുക്ക് കാണിച്ചു തന്ന വിശു വ്യക്തിയാണ് വിശുദ്ധ ഗീവർഗീസ്. അവരുടെ കണ്ണുകൾ കൊട്ടാരത്തിലും സമ്പത്തിലും കാമിനിമാരിലുമല്ല, അയാൾ ദൈവത്തെ മാത്രം നോക്കി നടന്നു. ദൈവത്തിൽ നിന്ന് കണ്ണുകൾ ചലിപ്പിക്കാതിരുന്നത് കൊണ്ട് മോശയുടെ കണ്ണുകൾക്ക് കാഴ്ച നഷ്ടപ്പെട്ടില്ല എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാർദ്ധക്യത്തിലും ദൈവം അദ്ദേഹത്തിൻ്റെ കാഴ്ചകൾക്ക് വലിയ ദൃഢത നൽകിയിരുന്നു. He never looked away from God, so his eyes never faded out. മോശ ദൈവത്തെ മാത്രം നോക്കി നടന്നതുകൊണ്ട് തൻ്റെ വാർദ്ധക്യകാലത്തും അദ്ദേഹത്തിൻ്റെ കാഴ്ചശക്തിക്ക് ഒരു കുറവും വന്നിട്ടില്ല. ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ ഭാഷയിൽ പറഞ്ഞാൽ മോശ ക്രിസ്തുവിൽ നഷ്ടപ്പെട്ടവനായി. മോശ ക്രിസ്തുവിൽ നഷ്ടപ്പെട്ടവനായി. Get lost in Christ.
പ്രിയ സഹോദരങ്ങളെ, പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തി മൂന്നാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്. മോശ ദൈവത്തോട് പറയുകയാണ്, നീ അല്ലെങ്കിൽ അങ്ങ് എനിക്ക് വഴി കാണിച്ചു തരിക, അങ്ങയുടെ വഴികൾ എനിക്ക് കാണിച്ചു തരിക, എങ്കിൽ ഞാൻ അങ്ങയുടെ കൂടെ നടന്നാൽ ഞാൻ വ്യത്യസ്തനായി മാറും. ദൈവത്തോട് മോശ പറയുകയാണ്, നിൻ്റെ വഴി നീ ഞങ്ങൾക്ക് കാണിച്ചു തരിക, നിൻ്റെ വഴിയിലൂടെ ഞങ്ങൾ ചരിച്ചാൽ സഞ്ചരിച്ചാൽ ഞങ്ങൾ വ്യത്യസ്തരാകും. മറ്റുള്ളവരിൽ നിന്ന് നമ്മളെ വ്യത്യസ്തരാക്കുന്നത് ദൈവ വഴികളിലൂടെ ഉള്ള നമ്മുടെ പ്രയാണമാണ്, നമ്മുടെ യാത്രയാണ് എന്ന് മോശ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ ഞാനും നിങ്ങളും സഞ്ചരിക്കുന്നത്, നമ്മെ ഓരോരുത്തരെയും വ്യത്യസ്തരാക്കുന്നത് ദൈവത്തെ നോക്കിക്കൊണ്ട് ദൈവ വഴികളിലൂടെ സഞ്ചരിക്കുമ്പോഴാണ്. വിശുദ്ധ ഗീവർഗീസ് ദൈവത്തെ നോക്കി ദൈവ വഴികളിലൂടെ സഞ്ചരിച്ച അവധൂതനാണ്. ഈ വിശുദ്ധൻ്റെ മാധ്യസ്ഥം നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ വായിച്ചു കേട്ടത് യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒമ്പതിൽ പറയുന്ന ഇതാണ്: പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാൻ നിങ്ങളെ സ്നേഹിച്ചു, നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ. ഞാൻ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് പിതാവിൻ്റെ സ്നേഹത്തിൽ നിലനിന്നതുപോലെ. അപ്പോൾ പുത്രൻ എപ്രകാരമാണ് പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ചിട്ടാണ് പിതാവിൻ്റെ സ്നേഹത്തിൽ നിലനിന്നത്. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കണമെങ്കിൽ നിലനിൽക്കാനായിട്ട് ഈശോ പറഞ്ഞു തരുന്ന മാർഗം ഇതാണ്: ഞാൻ നൽകുന്ന കൽപ്പന നിങ്ങൾ പാലിക്കുക. ഈശോ നൽകിയ കൽപ്പന സ്നേഹത്തിൻ്റെ കൽപ്പനയാണ്. അന്ത്യത്താഴ സമയത്ത് ഈശോ തൻ്റെ ക്രിസ്തു ശിഷ്യരോട് പറഞ്ഞത് ഇതാണ്: എൻ്റെ കുഞ്ഞുമക്കളെ, ഞാൻ ഇനി അധിക സമയം നിങ്ങളോടില്ല, ഞാൻ അല്പസമയം കൂടെ മാത്രമേ നിങ്ങളോടുണ്ട് ഉള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു പുതിയ കൽപ്പന തരുന്നു. ആ കൽപ്പന ഇതാണ്: ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം. നിങ്ങളുടെ പരസ്പര സ്നേഹം കണ്ടുകൊണ്ട് മറ്റുള്ളവർ പറയട്ടെ നിങ്ങളെൻ്റെ ശിഷ്യരാണെന്ന്. അപ്പോൾ ക്രിസ്തു ശിഷ്യരാണെന്ന് തിരിച്ചറിയാനായിട്ടുള്ള ഏക മാർഗം നമ്മുടെ പരസ്പര സ്നേഹമാണ്. നമ്മുടെ പരസ്പര സ്നേഹം കണ്ടുകൊണ്ട് എത്ര പേർ ഇന്ന് പറയുന്നുണ്ട് ഇവനൊരു ക്രിസ്ത്യാനിയാണ് അല്ലെങ്കിൽ ഇവളൊരു ക്രിസ്ത്യാനിയാണെന്ന്. ആരെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ടോ? പണ്ടൊക്കെ ഒരുപക്ഷെ നമ്മുടെ പേര് കേട്ടിട്ട് ആളുകൾ തിരിച്ചറിയുമായിരുന്നു, പത്രോസ് എന്നോ പൗലോസ് എന്നോ മേരി എന്നൊക്കെ. ഇപ്പം നമുക്ക് അങ്ങനെയുള്ള പേരുകൾ പോലുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളെ തിരിച്ചറിയാനായിട്ടുള്ള മാർഗം എന്താണെന്ന് എനിക്ക് നിങ്ങളോട് പറയാനായിട്ട് ഒക്കുന്നില്ല. പക്ഷേ ഈശോ പറയുന്നത്, എൻ്റെ സ്നേഹത്തിലൂടെ നിങ്ങൾ വ്യാപരിക്കുമ്പോൾ ലോകം നിങ്ങളെ തിരിച്ചറിയും. കഴിഞ്ഞ ദിവസം എനിക്ക് വരാപ്പുഴ രൂപതയിൽ പോകേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ഓൾഡ് ഏജ് അച്ഛന്മാരെ, പ്രായമായ അച്ഛന്മാർ താമസിക്കുന്ന സ്ഥലത്തേക്ക് ഞാനവിടെ പോയി. അപ്പോൾ അവിടെ ഒരു ബിഷപ്പുണ്ടായിരുന്നു. നമ്മുടെ ബിഷപ്പല്ല, സീറോ മലബാർ രൂപതയിൽ നിന്ന് റിട്ടയറായ ഫാദർ ജോസഫ്, ബിഷപ്പ് ജോസഫ് കുന്നത്ത്. അപ്പോൾ ഞാനവിടെ ചെന്നത് മഫ്റ്റിയിലായിരുന്നു. മഫ്റ്റിയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഷർട്ടും പാൻറ്റും ഇട്ടിട്ട്. അപ്പോൾ ഞാനവിടെ ചെന്നപ്പോൾ ബിഷപ്പിന് എന്നെ മനസ്സിലായില്ല. അപ്പോൾ അവരെല്ലാവരും അച്ഛ അച്ഛ എന്ന് വിളിക്കുന്നത് കേട്ടിട്ട് ബിഷപ്പ് എൻ്റെ അടുത്ത് ചോദിച്ചു, അച്ഛനാണല്ലേ? അന്നേരം ഞാൻ പറഞ്ഞു അതെ. അപ്പോൾ നിങ്ങളെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ തിരിച്ചറിയാൻ പോലും പറ്റുന്നില്ല, പിന്നെ എങ്ങനെയാണ് സ്തുതി ചൊല്ലുന്നത്? അന്നേരം ഞാൻ പറഞ്ഞു, പിതാവേ, പിതാവ് സ്തുതി ചൊല്ലണ്ട, ഞാൻ അങ്ങോട്ട് ചൊല്ലാം എന്ന് പറഞ്ഞു. എന്നിട്ട് പിതാവ് അന്നേരം എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞു. അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അദ്ദേഹം അദ്ദേഹം ഒരു സ്കൂളിൻ്റെ പ്രിൻസിപ്പളായിരുന്നു ആദ്യകാലങ്ങളിൽ. അപ്പോൾ പിതാവ് പറഞ്ഞ ഇതാണ്, അദ്ദേഹം ഭയങ്കര സ്ട്രിക്റ്റായിരുന്നു, ചിരിക്കത്തില്ല, ഒരിക്കലും ചിരിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഇപ്പം ഇച്ചിരി ചിരി ചിരിക്കാൻ പഠിക്കുന്നു. പുള്ളി അന്നേരം പറയുന്നത് കുഞ്ഞുനാളിൽ, ഇപ്പം പ്രായമൊക്കെ ആയിരുന്നു, എനിക്ക് തോന്നുന്നു എൺപത് വയസ്സ് കഴിഞ്ഞെന്ന് തോന്നുന്നു അദ്ദേഹത്തിന്. അപ്പോൾ പറയും, ഇപ്പം ഞാൻ ചിരിക്കാൻ പഠിക്കുകയാണ്, ഞാൻ ചിരിച്ചിട്ടില്ല അന്ന്, കാരണം ഞാൻ സ്കൂളിൻ്റെ പ്രിൻസിപ്പളായിരുന്നു, അതുകൊണ്ട് ഞാൻ എപ്പോഴും മസിൽ പിടിച്ച് ഇങ്ങനെ നിൽക്കും, എന്നെങ്കിലേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അതുകൊണ്ട് അച്ഛൻ്റെ അടുത്ത് ആരും വരത്തില്ല, സിസ്റ്റേഴ്സും വരത്തില്ല, അൽമായരും വരത്തില്ല, എല്ലാവരും ഒരു പിടി, അധ്യാപകരൊക്കെ ഇച്ചിരി ദൂരെ നിൽക്കുകയുള്ളൂ. കാരണം പുള്ളി എപ്പോഴാണ് ദേഷ്യപ്പെടുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പ്രിൻസിപ്പൽ ആയിരുന്നതിൻ്റെ അവസാന വർഷത്തിൽ ഒരിക്കലും രാവിലെ അച്ഛൻ ഇങ്ങനെ ദിവ്യബലി അർപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു മനുഷ്യൻ ആ പള്ളിയുടെ മുമ്പിലെ പ്രധാന വാതിലിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്നത് കണ്ടു. അപ്പം അച്ഛൻ കരുതി കുർബാനയ്ക്കെങ്ങാണ്ട് വന്നതായിരിക്കും എന്ന് കരുതി അയാൾ അവിടെ നിന്നിട്ട് അയാൾ പോയി. പിറ്റേ ദിവസം നോക്കിയപ്പോഴും അയാൾ അവിടെ വന്ന് ഇങ്ങനെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞ് കുർബാന കഴിഞ്ഞ് ചെന്നപ്പോഴും അയാളവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഒരു ഹൈന്ദവ സഹോദരനായിരുന്നു. അപ്പോൾ അദ്ദേഹം ഈ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ ചോദിച്ചു, എന്താണ് ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുന്നത്, പള്ളിയിൽ കയറാഞ്ഞത് എന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ പള്ളിയിൽ കയറാഞ്ഞത് എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് അദ്ദേഹം പറഞ്ഞ്, ഞാനൊരു ഹൈന്ദവ സഹോദരനാണ്, പിന്നെ എന്തു വേണം? എന്നിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ ഒരു കുട്ടിക്ക് ഒരു അഡ്മിഷന് വേണ്ടി വന്നതാണ്. അപ്പോൾ അന്നേരം അച്ഛൻ പറഞ്ഞു, കുട്ടിക്ക് അഡ്മിഷന് പള്ളിയിലാണോ വരേണ്ടത്, സ്കൂളിലല്ലേ വരേണ്ടതെന്ന്. അപ്പം അയാൾ പറഞ്ഞു, അതായത് എന്നോട് സ്കൂളിലുള്ള സിസ്റ്റർ പറഞ്ഞു, അച്ഛൻ കുർബാന കഴിഞ്ഞ് ഉടൻ അച്ഛനെ കണ്ടു കഴിഞ്ഞാൽ അച്ഛൻ ദേഷ്യപ്പെടില്ല, എന്ത് ചോദി എന്ത് ചോദിച്ചാലും അത് സമ്മതിക്കും. അപ്പം ഞാൻ അതുകൊണ്ട് ഈ കുർബാന തീരുന്നിടം വരെ അച്ഛനെ കാണുന്നതിന് വേണ്ടി ഇങ്ങനെ ഇവിടെ നിൽക്കുകയായിരുന്നു എന്ന് പറഞ്ഞു.
എന്നിട്ട് പിതാവ് പറഞ്ഞ ഇതാണ്, അദ്ദേഹത്തിനിപ്പം അൻപത്തിയേഴ് വർഷത്തെ പൗരോഹിത്യ ജീവിതം നയിച്ചിട്ടുണ്ട്. പുള്ളി പറയുകയാണ്, ഈ അമ്പത്തിയേഴ് വർഷത്തിൽ ഞാനാകെ ക്രിസ്തുവായിട്ട് മാറിയത് കുർബാനയുടെ സമയത്തും കുർബാന കഴിഞ്ഞുള്ള അരമണിക്കൂറിലും മാത്രമാണ്. ബാക്കിയുള്ള സമയത്തൊക്കെ ഞാനൊരു മാനേജരായിരുന്നു എന്ന്. ക്രിസ്തുവായിട്ട് മാറിയത് ഒരുപക്ഷെ ഈ കുർബാനയുടെ സമയത്തും കുർബാന കഴിഞ്ഞ് അരമണിക്കൂറുള്ള ആ സമയത്തും. ആ മനുഷ്യൻ്റെ അന്ന് പറഞ്ഞ അദ്ദേഹത്തെ അദ്ദേഹം പറഞ്ഞ ആ വാക്കുകൾ ഇന്നും പത്ത് മുപ്പത് വർഷമായി അത് കഴിഞ്ഞിട്ട്, പക്ഷേ ഇന്നും എൻ്റെ മനസ്സിൽ ഒരു വേദനയായിട്ട് അതവിടെ നിൽക്കുന്നുണ്ട്. അതായത് ദിവ്യബലി കഴിഞ്ഞാൽ അല്പസമയത്തേക്ക് അച്ഛൻ ചൂടാകില്ല, അന്നേരം ചെന്ന് ചോദിച്ചാൽ കാര്യം നടക്കും, ഇല്ലെങ്കിൽ പോക്കാണ് എന്ന്. പ്രിയ സഹോദരരെ, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിന് മാംസം നൽകുവാനും മാംസം ധരിപ്പിക്കുവാനും വിളിക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മൾ ഓരോരുത്തരും അതുകൊണ്ട് തന്നെ പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ ഞാനല്ല ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത് എന്നുള്ള അവബോധത്തിലേക്ക് വളരണം. കാരണം നമ്മൾ ഓരോരുത്തരും അനുദിന ദിവ്യബലികളിൽ ഈശോയെ സ്വീകരിക്കുന്നവരാണ്, ദിവ്യകാരുണ്യ സ്വീകരണം നടത്തുന്നവരാണ്. ഈശോ നമ്മുടെ ഉള്ളിൽ ഉണ്ട്, നമ്മുടെ ജീവൻ്റെ നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗമായി ഈശോ മാറുന്നുണ്ട്. പക്ഷെ എന്നാൽ പലപ്പോഴും അത് നമുക്ക് ആ അവബോധം നമുക്ക് അരമണിക്കൂറോ, ഈ അച്ഛൻ പറഞ്ഞതുപോലെ പിതാവ് പറഞ്ഞതുപോലെ അരമണിക്കൂർ മാത്രം കാണും. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വീണ്ടും പഴയ പടി സാധാരണ മനുഷ്യരായിട്ട് നമ്മൾ മാറണം. എന്നാൽ ഗീവർഗീസ് അപ്രകാരം ഉള്ള വ്യക്തി ആയിരുന്നില്ല. തൻ്റെ ജീവിതത്തിലുടനീളം അദ്ദേഹം തൻ്റെ ജീവിതം കൊണ്ട് ക്രിസ്തുവിനെ ലോകത്തിന് കാണിച്ചു കൊടുത്തു. ക്രിസ്തീയ സ്നേഹത്തെ അദ്ദേഹം മാംസം ധരിപ്പിച്ചു. ഇന്ന് ഈ വിശുദ്ധൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ എന്നോടും നിങ്ങളോടും ഈ വിശുദ്ധൻ പറയുന്നതും ഇത് തന്നെയാണ്. നമ്മൾ ഓരോരുത്തരും ക്രിസ്തു സ്നേഹത്തിന് സാക്ഷികളാകണം. അതിന് എന്നൊരു തടസ്സം ഒന്നും പാടില്ല. കത്തീഡ്രൽ എന്ന് പറയുന്ന ഒരു നോവലുണ്ട്. ആ നോവലിൽ ഒരു വൈദികനെക്കുറിച്ചാണ്, ഒരു വൈദികൻ്റെ കഥയാണത്. അതായത് ഒരു വൃദ്ധനായ വൈദികൻ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ അവസാനത്തെത്തിയപ്പോഴത്തേക്കും അദ്ദേഹത്തെ ഒരു ആദിവാസി സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ കിട്ടി. അവിടെ ചെന്നപ്പോഴേ അച്ഛൻ്റെ വലിയ ആഗ്രഹമായിരുന്നു എന്താണ്, ഒരു പള്ളി. ഈ ആദിവാസികൾക്ക് വേണ്ടി ആരും പള്ളി പണിതല്ല, ഒരു പള്ളി പണിയുക എന്നുള്ളത്. അദ്ദേഹം ഓടി നടന്ന് ആ പള്ളി പണിയൊക്കെ നടത്തി. പള്ളി പണി പണി കഴിഞ്ഞു. അതിൻ്റെ ആശീർവാദത്തിൻ്റെ ദിവസം, പിറ്റേ ദിവസം അദ്ദേഹം പള്ളിയിൽ യാമപ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം കുഴഞ്ഞു വീണ് അവിടെ മരിക്കുന്നുണ്ട്. മരിച്ചപ്പോൾ ഈ ആദിവാസികളായ ജനങ്ങളൊക്കെ കൂടി, അതായത് ഞങ്ങൾക്ക് ക്രിസ്തുവിനെ കാണിച്ചു തന്ന, ക്രിസ്തീയ ജീവിതം എന്താണെന്ന് ഞങ്ങളെ പഠിപ്പിച്ച ഞങ്ങളുടെ ക്രിസ്തു മരിച്ചുപോയി എന്ന് പറഞ്ഞവർ വിലപിച്ചു. അതിനുശേഷം അവർ അദ്ദേഹത്തെ അൾത്താരയോട് ചേർത്ത് ശവമടക്കവും നൽകി. അങ്ങനെ അൾത്താരയുടെ അരികിൽ അദ്ദേഹത്തെ അവർ സംസംസ്കാരം നടത്തി. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ കല്ലറയിൽ അവരിപ്രകാരം കോറിയിട്ടു, അതിതാണ്: കുർബാന ജീവിതമാക്കിയ, ഹൃദയം അൾത്താരയാക്കിയ ഒരു വിശുദ്ധ വൈദികൻ ഇവിടെ ഉണരാനായി ഉറങ്ങുന്നു. അച്ഛനായിരുന്നു അവർക്ക് ബലിയും ബലിപീഠവും. ഈശോയെ അവർ നേരിട്ട് അനുഭവിച്ചത് ഈ അച്ഛനിലൂടെയായിരുന്നു. ബലിപീഠവും ബലിയാടുമാറി മാറിയ അച്ഛൻ. ഈ വൈദികനിലൂടെ അവർ ഈശോയെ അറിഞ്ഞു. അപ്പോൾ നമ്മളിന്ന് വിശുദ്ധ ഗീവർഗീസിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ വിശുദ്ധൻ എന്നോടും നിങ്ങളോടും പറയുന്നത് ഇതാണ്. ഒരുപക്ഷെ അദ്ദേഹം രക്തസാക്ഷിയായി മരിച്ചതുപോലെ സുവിശുദ്ധിക്ക് വേണ്ടി അല്ലെങ്കിൽ സുവിശേഷത്തിന് വേണ്ടി രക്തസാക്ഷിയായിട്ട് മാറാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. പക്ഷെ ജീവിക്കുന്ന രക്തസാ രക്തസാക്ഷികളായിട്ട് എനിക്കും നിങ്ങൾക്കും മാറാം. അതെങ്ങനെയാണ്? നമ്മൾ ഈ സ്നേഹത്തിൻ്റെ കൽപ്പന പാലിക്കുമ്പോഴാണ്, ഈ സ്നേഹത്തിൻ്റെ കൽപ്പനയിലൂടെ നമ്മൾ ജീവിക്കുമ്പോഴാണ്. പക്ഷെ ലോകം നമ്മളെ ദ്വേഷിക്കും. നിങ്ങൾ സത്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരുപക്ഷെ ലോകം നിങ്ങളെ അംഗീകരിച്ചു എന്ന് വരികയില്ല. പക്ഷേ നിങ്ങൾ ദൈവത്തിൻ്റെ പാതയിൽ ദൈവത്തിൻ്റെ കൽപ്പനകളനുസരിച്ച് ജീവിക്കുന്ന വ്യക്തികളായതുകൊണ്ട് നിങ്ങൾ ക്രിസ്തുവിൽ എല്ലാമായി മാറും. ലോകം നിങ്ങളിലൂടെ ക്രിസ്തുവിനെ കാണും. അതുകൊണ്ട് ഈശോ നൽകിയ ഈ സ്നേഹത്തിൻ്റെ കൽപ്പന നമ്മളെ പഠിപ്പിച്ച ഈ വിശുദ്ധൻ്റെ മാധ്യസ്ഥം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഒപ്പം ഈ സ്നേഹ പ്രമാണങ്ങൾക്കനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും മറ്റുള്ളവർ നമ്മളിലൂടെ ക്രിസ്തുവിനെ അറിയുവാനും അതിന് ഉതകുന്ന വിധത്തിലുള്ള ജീവിതം നമ്മുടെ ജീവിതത്തിൽ ജീവിക്കുവാനുമായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈ വിശുദ്ധൻ നമുക്കെന്നും മാധ്യസ്ഥവും ശക്തിയും തുണയായും മാറട്ടെ. മോശ പറഞ്ഞതുപോലെ, നീ ഞങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ, വഴി നടത്തുമെങ്കിൽ ഞങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാകും. എന്നെയും നിങ്ങളെയും മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാക്കുന്നത് ഈശോയുടെ ഈ സ്നേഹത്തിൻ്റെ പ്രമാണം തന്നെയാണ്. സ്നേഹത്തെ മാംസം ധരിപ്പിച്ചുകൊണ്ട് ഈ ലോകത്തിൽ ലോകത്തിൻ്റേതല്ലാതായി വർദ്ധിച്ചുകൊണ്ട് ഈശോയുടെ പ്രിയ ശിഷ്യരായി മാറുന്നതിനും മാറ്റുന്നതിനും ഈ വിശുദ്ധൻ്റെ മധ്യസ്ഥം നമുക്ക് പ്രാർത്ഥിക്കാം. അദ്ദേഹം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും ഈ തിരുനാളിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഏറ്റവും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. നന്ദി.